ഈ ഇങ്ങനെയുള്ളൊരു ടോൾക്ക് വരുന്ന അങ്ങനത്തെ ഒരു ചിന്താഗതി വരുന്നത് വർഗീയതന്റെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ? അവർ വർഗീയത ഇല്ലാതെ പറയുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ലല്ലോ അത്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗേളാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു രാഖി കെട്ടിയിട്ടുണ്ടെങ്കിൽ അവളും സംഖ്യ ഭയങ്കര ഹിന്ദുത്വ നിലപാടൊക്കെ ഉള്ള ആളുകളായി മാറുക. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്കിപ്പോ ഈ ഇന്ത്യയിൽ തന്നെ ജീവിക്കാൻ താല്പര്യമില്ല. ഞാൻ ഈ പറഞ്ഞുണ്ടാക്കണതൊന്നും അതല്ലെങ്കിൽ ഈ രാഖി കെട്ടുള്ള ആളുകളൊക്കെ ആർ എസ് എസ്സുകാരാണ്, അവർ ഈ ന്യൂനപക്ഷക്കാരൊക്കെ ആക്രമിക്കാനും കൊല്ലാനും അല്ലെങ്കിൽ ഈ ഇന്ത്യനൊക്കെ ഹിന്ദുരാഷ്ട്രമാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ സംഘികളും സുഡാപ്പികളൊക്കെ ഉണ്ടാവുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. അത് വേറൊരു വിഷയമാണ്, ആ വിഷയമല്ല ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ഹിന്ദുസ് കൈ കെട്ടുന്ന കുറെ തരം ചരടുകളുണ്ട്. അതില് ചുവപ്പ് കളറുള്ള ചരടുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ കറുപ്പ് കളറുള്ള ചരടുണ്ട്. ഇനി അതൊന്നും അല്ലാതെ എന്താ പറയാ ഈ ഒരു ഉണ്ട കളറിൽ ഓറഞ്ച് കളറിൽ വരുന്ന ഒരു സാധനമുണ്ട്, രാഖി എന്ന് പറയും അതിന്. ആ സാധനം കെട്ടിയ ആളുകളൊക്കെ ഭയങ്കര ഹിന്ദുത്വവാദികളാണ്, അവരൊക്കെ ആർ എസ് എസ്സുകാരാണ്. അല്ലെങ്കിൽ അത് ഈ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ന്യൂനപക്ഷക്കാരൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്താ പറയാ ഈ പരിശീലനം ലഭിക്കുന്ന പ്രത്യേക ടീം മാത്രമാണ് ഇങ്ങനെ എന്താ പറയാ ഈ രാഗി കെട്ടുള്ളൂ. അങ്ങനത്തെ ആ രാഗി കെട്ടി വന്നിട്ടുള്ള ഒരു ഗേള് പോലും അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇതിന്റെയൊക്കെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആത്മീയതന്റെ ഭാഗമാണ് കേട്ടോ ഞാൻ പറയണത്. ഇപ്പൊ ഇങ്ങനെയുള്ള ഈ ചരട് കെട്ടിയിട്ട് ഞാൻ ഭയങ്കര സംഖ്യയാണെന്നൊക്കെ പറഞ്ഞെടുക്കുന്ന ഓളുകൾ വേറെ ഉണ്ട്. അങ്ങനത്തെ ടീംസിന്റെ വിഷയമൊന്നും പറയുന്നില്ല. ഹിന്ദുസ് ഹിന്ദുസ് ആയിട്ടുള്ള വിശ്വാസികളാണെങ്കിൽ പോലും അവർക്ക് ഈ ഒരു രീതിയിലുള്ള ഒരു ഓറഞ്ച് കളറ് കളറിന് ആ ഒരു രാഖി കെട്ടാൻ വരെ അവർക്ക് പോലും ഒരു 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 മനപ്രയാസം പോലെ അല്ലെങ്കിൽ ഒരു മടുപ്പ് ഉണ്ടാവുക. അത് വേണ്ട, ഇനിയിപ്പോ അത് ഞാൻ കെട്ടിക്കഴിഞ്ഞാൽ സംഖ്യയാവോ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ എന്നെ സംഖ്യയായിട്ട് ആളുകൾ കാണുമോ എന്നുള്ളൊരു ചിന്തയുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുള്ളതാണ്. ഭയങ്കര സങ്കടപരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആത്മീയത എന്ന് പറഞ്ഞാൽ, സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും മതത്തിനെ അല്ലെങ്കിൽ എന്തെങ്കിലും ദൈവങ്ങളെയൊന്നും ബേസ് ചെയ്തിട്ടുള്ള സംഗതി ഒന്നല്ല. അത് സമാധാനവും സന്തോഷമൊക്കെ ആസ്വദിക്കുക അല്ലെങ്കിൽ അതിനൊക്കെ കണ്ടെത്താൻ നോക്കുന്ന ഒരാളുകളുടെ പ്രത്യേകതരം ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ സ്പിരിച്വാലിറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇങ്ങനെ ഈ രാഖി കെട്ടുള്ള ആളുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞെടുക്കുന്ന ആടോ ആളുകളെ കുറിച്ച് പറഞ്ഞെടുക്കുന്ന ഒരു ഈ പറയുന്ന പല പല രീതിയിലുള്ള പര പരദൂഷണങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ പല പല ആരോപണങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഭയങ്കര വേസ്റ്റ് ചിന്താഗതിയല്ലോ അതൊക്കെ. ഒരാൾ ഇങ്ങനെ ജീവിക്കണമെന്നത് അയാളുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോ ഈ ഒരു ഒരു ഞാൻ ഞാൻ പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്, അത് അങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊന്നുമല്ല. ഇതിന് വലിയൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര വൃത്തിയായിട്ടൊരു സ്വഭാവമാണ്. ഇപ്പൊ ഇങ്ങനെ ഈ ഈ രാഗി കെട്ടിട്ടുള്ള ആളുകളൊക്കെ ആർ എസ് എസ് എന്ന് പറയുന്ന ടീംസ് ചിലപ്പോ നെറ്റിയിൽ നിസ്കാരത്തയമ്പുള്ള ആളുകളോ അല്ലെങ്കിൽ തൊപ്പിയിട്ട് പള്ളി പോണ ടീംസോ കൗത്തിൽ കൊന്തയിട്ടിട്ട് ഈ കുമ്പർസ് കുമ്പസരിക്കാൻ പോണ ആളുകളൊക്കെ ആയിരിക്കും. അപ്പൊ ഇവർക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കണമെന്നും അതല്ലെങ്കിൽ ഈ രാഗി കെട്ടുള്ള ആളുകളൊക്കെ ആർ എസ് എസ്സുകാരാണ്, അവർ ഈ ന്യൂനപക്ഷക്കാരൊക്കെ ആക്രമിക്കാനും കൊല്ലാനും അല്ലെങ്കിൽ ഈ ഇന്ത്യനൊക്കെ ഹിന്ദുരാഷ്ട്രമാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന പ്രത്യേകതരം ആളുകളാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഇവരിങ്ങനെ ഈ പറഞ്ഞുണ്ടാക്കുന്ന ആളുകളുടെ മനസ്സിൽ വർഗീയത ഇല്ലാഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത്. ഈ ഇങ്ങനെയുള്ളൊരു ടോൾക്ക് വരുന്ന അങ്ങനത്തെ ഒരു ചിന്താഗതി വരുന്നത് വർഗീയതന്റെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ? അവർ വർഗീയത ഇല്ലാതെ പറയുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ലല്ലോ അത്.
ഇപ്പൊ ഓക്കെ, ഈ ഒരു നിസ്കാര ടൈം പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരു തൊപ്പിയൊക്കെ ഉള്ള ഒരു തൊപ്പിയിട്ടൊക്കെ ഒരാൾ പള്ളിയിൽ പോകുമ്പം ആ അതാ പോകുന്ന തീവ്രവാദി എന്ന് പറയാൻ പറ്റൂലല്ലോ ആർക്കും. മതത്തിനുള്ളിൽ തീവ്ര ചിന്താഗതികളുള്ള ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്, നോർമലായിട്ടുള്ള ഈ ഈ ആത്മീയത ആസ്വദിക്കുന്ന മാത്രം അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇത് ഈ മതത്തിന്റെ ഈ പറഞ്ഞ പോലെ ഈ കറുപ്പ് ചരടോ അല്ലെങ്കിൽ ചുവപ്പ് ചരടോ കിട്ടുമ്പോ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ. ഈ ഓറഞ്ച് കളറുള്ള ഒരു സാധനം വരുമ്പോൾ മാത്രമാണ് അങ്ങനത്തെ ഒരു പ്രശ്നം. അത് അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. ഞാൻ എനിക്കുണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ. ഞാൻ അവരെ കുറച്ച് ഈ ഒരു കാര്യത്തിനൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഇങ്ങനെയുള്ള ഒരു മനപ്രയാസം, ഇനിയിപ്പോൾ ഞാൻ ഇത് കെട്ടിക്കഴിയുമ്പോൾ സംഖ്യയായി പോവോ, അല്ലെങ്കിൽ എന്നെ സംഖ്യയായിട്ട് ആളുകൾ കാണുമോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുകയാണോ ആളുകൾ. സത്യത്തിൽ ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള ഈ ഭയങ്കരമായിട്ട് വർഗീയത, ഇനിയിപ്പോ ഇതൊന്നല്ലാതെ വേറെ ടീമുണ്ട്, നമ്മൾ ഇതിൽ നിന്നും പരാമർശിക്കാത്തൊരു ടീമുണ്ട്, കാസ കാസ കുണ്ടന്മാർ എന്ന് പറയും. അതായത് ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ വെറുപ്പിച്ച് എന്താ പറയുക ഈ ഓൺലൈനിൽ ഇരുന്നിട്ട് കൊണ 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 പറഞ്ഞ വർഗീയത പടർത്തി ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ടീമാണത്. ഈ സംഖ്യകളെയും സുഡാപ്പികളൊക്കെ പോലെ തന്നെ ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള ടീംസാണ് അതൊക്കെ. ഇതൊക്കെ എന്താ പറയുക ഭയങ്കര വേസ്റ്റ് ചിന്താഗതി കേട്ടോ. നമുക്ക് ഈ നമ്മുടെ ഈ ഒരു ഒരു സമൂഹത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗേളാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു രാഖി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളും സംഖ്യ ഭയങ്കര ഹിന്ദുത്വ നിലപാടൊക്കെ ഉള്ള ആളുകളായി മാറുക. എന്ത് ഈ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്കിപ്പോ ഈ ഇന്ത്യയിൽ തന്നെ ജീവിക്കാൻ താല്പര്യമില്ല. ഞാൻ ഇനിയിപ്പോ ഭൂമിയിൽ തന്നെ ജനിക്കേണ്ടെന്നൊക്കെ വിചാരിച്ചു. കാരണം ഇവിടുത്തെ ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല, എല്ലാ മേഖല നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. ഇനിയിപ്പോ ലോകത്തെ എവിടെ പോവുകയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അത് നമ്മുടെ ഇന്ത്യയെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അത് വല്ലാത്തൊരു നാടായി പോയടോ.